Welcome back to World Malayali. Malayali പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി Veena Nair. യുവജനോത്സവ വേദികളിൽ തിളങ്ങി പിന്നീട് സീരിയലിലേക്കും സിനിമയിലേക്കും എത്തി നിറസാന്നിധ്യമായി മാറുകയായിരുന്നു താരം. അഭിനയത്തിനു പുറമെ പാട്ടിലും ഡാൻസിലുമെല്ലാം മികവ് തെളിയിച്ചിട്ടുണ്ട് Veena Nair. തട്ടിമുട്ടിയും എന്ന ഹാസ്യ പരമ്പരയിലെ വേഷമാണ് വീണയ്ക്ക് പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത നേടിക്കൊടുത്തത്. പിന്നീട് നിരവധി പരമ്പരകളിലും വെള്ളിമൂങ്ങ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിലും ശ്രദ്ധേയ വേഷങ്ങളിൽ വീണ. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിൽ മത്സരാർത്ഥിയായി എത്തിയതോടെയാണ് വീണയെ പ്രേക്ഷകർ കൂടുതൽ അടുത്തറിയുന്നത്. തന്റെ കുടുംബ വിശേഷങ്ങളൊക്കെ നടി ഷോയിൽ പങ്കുവച്ചിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിലെയും സജീവ സാന്നിധ്യമാണ് Veena Nair. ജീവിതത്തിലെ സന്തോഷവും സങ്കടവും അടക്കം തന്റെ എല്ലാ വിശേഷങ്ങളും വീണ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അച്ഛനും അമ്മയും മരണപ്പെട്ടതിനെ കുറിച്ചും ആർ ജെ അമനെ പ്രണയിച്ച് വിവാഹം ചെയ്തതിനെ കുറിച്ചുമൊക്കെ വീണ അഭിമുഖങ്ങളിൽ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും വേർപാടിനെ കുറിച്ച് പറയുമ്പോഴെല്ലാം നടി വികാരഭരിതയാവും. ആ സമയത്തെ ഒറ്റപ്പെടലിൽ എല്ലാം അമൻ ആയിരുന്നു വീണയ്ക്ക് ആശ്വാസം. അതേസമയം വീണയുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകളും ഈയിടെ ചർച്ചയായി മാറുന്നുണ്ട്. ആർ ജെ അമനാണ് വീണയുടെ ഭർത്താവ്. ഈ അടുത്താണ് ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇരുവരും പിരിഞ്ഞു കഴിയുകയാണെന്ന വാർത്ത പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ചർച്ചയായതോടെ തങ്ങൾ വേർപിരിഞ്ഞാണ് കഴിയുന്നത് എന്നും എന്നാൽ വിവാഹമോചനം നേടിയിട്ടില്ലെന്നും വ്യക്തമാക്കി ആർ ജെ അമൻ രംഗത്തെത്തി. പിന്നീട് വീണയും തങ്ങൾ രണ്ടു വർഷമായി വേർപിരിഞ്ഞാണ് കഴിയുന്നതെന്നും എന്നാൽ ക്ലൈമാക്സിലേക്ക് എത്തിയിട്ടില്ലെന്നും വെളിപ്പെടുത്തിയിരുന്നു. നമ്മൾ ഒരാളെ വിവാഹം കഴിക്കുന്നതോ പങ്കാളിയെ കണ്ടെത്തുന്നതോ ഇടയ്ക്കുള്ള യാത്രയിൽ വെച്ച് നിർത്തിപ്പോകാനല്ല. ഞാൻ എട്ട് വർഷം ഭർത്താവിനൊപ്പം ജീവിച്ചയാളാണ്. പെട്ടെന്നൊരു ദിവസം ആ ബന്ധം ഉപേക്ഷിക്കുക എന്നത് പ്രയാസമാണ്. ജീവിതത്തിൽ എനിക്കൊരിക്കലും ആ വ്യക്തിയെ മറക്കാൻ സാധിക്കില്ല എന്നാണ് വീണ അന്ന് പറഞ്ഞത്. ഒരുപാട് നാളത്തെ ഗോസിപ്പുകൾക്ക് ശേഷമാണ് തങ്ങൾ വേർപിരിഞ്ഞാണ് കഴിയുന്നതെന്ന് അമനും വീണയും വെളിപ്പെടുത്തിയത്. എന്നാൽ ഇവരുടെ തുറന്നു പറച്ചിലിന് ശേഷവും ഗോസിപ്പുകൾ അവസാനിച്ചിരുന്നില്ല. വീണ എപ്പോൾ അടുത്ത വിവാഹത്തിനൊരുങ്ങും എന്നായിരുന്നു ചോദ്യം. രണ്ടാം വിവാഹം സംബന്ധിച്ച ചോദ്യങ്ങളെല്ലാം നടി ചിരിച്ചു തള്ളി. എന്നാൽ ഇപ്പോഴിതാ വിവാഹവേഷത്തിൽ നിൽക്കുന്ന ഏതാനും ചിത്രങ്ങൾ വീഡിയോയാക്കി പങ്കുവച്ചിരിക്കുകയാണ് നടി. കല്യാണ പെണ്ണ് എല്ലാം പെട്ടെന്നായിരുന്നു എന്ന ക്യാപ്ഷനോടെയാണ് വീണയുടെ പോസ്റ്റ്. രണ്ടാം വിവാഹമായോ എന്ന ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് വീണയുടെ ഈ ചിത്രങ്ങൾ. അതേസമയം ആരാണ് വരൻ എന്ന് ചോദിച്ച് ചിലർ കമന്റ് ചെയ്തും എത്തിയിട്ടുണ്ട്. കല്യാണ പെണ്ണ് സുന്ദരിയായിട്ടുണ്ടെന്നും ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊരു ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി എടുത്ത ചിത്രങ്ങളാണ്. സെലിബ്രിറ്റി ഡിസൈനറായ നിധിൻ സുരേഷാണ് വീണയെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നിരവധി പേർ ചിത്രങ്ങൾക്ക് താഴെ കമന്റുമായി എത്തുന്നുണ്ട്. നിലവിൽ മകനൊപ്പം കൊച്ചിയിലാണ് വീണ താമസിക്കുന്നത്.
വേർപിരിഞ്ഞെങ്കിലും മകന്റെ കാര്യങ്ങൾ താനും അമനും ചേർന്നാണ് നോക്കുന്നതെന്ന് വീണ പറഞ്ഞിരുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് അമൻ ദുബായിലാണ് ഉള്ളത്. അടുത്തിടെ മകൻ അമ്പാടി മിനിസ്ക്രീനിൽ അരങ്ങേറ്റം കുറിക്കുന്നതിന്റെ സന്തോഷവും വീണ പങ്കുവച്ചിരുന്നു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സുഭദ്രം എന്ന പരമ്പരയിലൂടെയാണ് അമ്പാടിയുടെ അരങ്ങേറ്റം. നിരവധി പേർ താരപുത്രന് ആശംസകൾ നേർന്ന് എത്തിയിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.